അതെ, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയ സ്ഥലങ്ങളിലൊന്നാണ് മൺറോ ഐലൻഡ്. അതായത് ഞങ്ങളുടെ സ്വന്തം മൺറോ തുരുത്ത്. ഞങ്ങളുടെ സ്വന്തം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. എൻ്റെ യാ- ലൈഫിലെ യാത്രകളെല്ലാം അവിചാരിതമായും യാദൃശ്ചികമായും സംഭവിക്കുന്നതാണ്. പെട്ടെന്നൊരു തീരുമാനമെടുക്കും, പെട്ടെന്ന് പോകും. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയൊരു സ്ഥലമാണ് ഈ മൺറോ തുരുത്ത്. അധിക സമയം അവിടെ നിൽക്കാനോ എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. എന്നാൽ എൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കവർ ചെയ്യാൻ എനിക്ക് പറ്റി. ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോൾ വർക്കല കഴിഞ്ഞ് അവർ അടുത്ത് വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ് മൺറോ തുരുത്ത്. ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എൻ്റെ അല്ല, എൻ്റെ ഫ്രണ്ട്സിന്റെ വെഡിങ് ഫോട്ടോഷൂട്ടൊക്കെ. പക്ഷെ എനിക്കതുവരെ പോകാൻ പറ്റിയിട്ടില്ല. നാട്ടിൽ പോയപ്പോൾ വിസിറ്റ് ചെയ്യേണ്ടത് എൻ്റെ ലിസ്റ്റിലില്ലാത്ത സ്ഥലങ്ങളിലും എന്നാൽ വിസിറ്റ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു സ്ഥലമാണിത് കേട്ടോ. അവിടെ ഒരുപാട് ബോട്ട് സർവീസും കയാക്കിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അഫോർഡബിൾ പ്രൈസും ആയിരുന്നു. നിങ്ങൾ പോയാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം, ഇതെല്ലാം എൻജോയ് ചെയ്യണം. എനിക്കതിനുള്ള സമയമില്ലായിരുന്നു. എൻ്റെ ട്രെയിൻ ഏകദേശം അടുത്ത സമയമായിരുന്നു കേട്ടോ. അങ്ങനെ കായൽ മീനൊക്കെ കണ്ടു. ഇതാണ് ഫേമസ് ഫോട്ടോഷൂട്ട് സ്പോട്ട് കേട്ടോ. കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു. എന്നാൽ എനിക്ക് കിട്ടിയ സമയം ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ബോട്ട് സർവീസ് ഒക്കെ അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഈ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ കമന്റ്.